ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് അടിപൊളിയായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ anti ageing full body care ചലഞ്ചിൽ നമ്മളിന്ന് കാണാൻ പോണത് നമ്മുടെ ഫേസിലെ നിറം വർദ്ധിപ്പിക്കുക, അതായത് നമ്മുടെ മുഖത്തെ സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ഫേസ് പാക്ക് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മസ്റ്റായിട്ട് ഈ ഒരു ഫേസ് പാക്ക് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ ഫേസിൻ്റെ കളർ, അതായത് നമ്മൾക്ക് മുഖത്തിന് നന്നായിട്ട് ബ്രൈറ്റനിങ് കൂടുതലായിട്ട് ഫീൽ ചെയ്യിക്കുന്ന ഒരു ഫേസ് പാക്കാണ്. നമുക്കിപ്പോൾ ബ്രൈഡ്സിനും അതുപോലെ തന്നെ നമുക്കൊരു ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന, അതാണ് നമ്മൾ ഈ ഒരു ചലഞ്ചിൽ ഈ ഒരു ഫേസ് പാക്ക് ഉൾപ്പെടുത്തിയത്. വളരെ ഇഫക്റ്റീവ് ആയിട്ടുള്ളതാണ്. നിങ്ങൾ സ്ഥിരമായിട്ട്, അതായത് ഇപ്പോൾ വീക്കിലി ഒരു മൂന്ന് ദിവസമൊക്കെ ഗ്യാപ്പ് വിട്ട് ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഈ ഒരു ഫേസ് പാക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഒരു വൺ മന്ത് യൂസ് ചെയ്താൽ നമ്മുടെ ഫേസ് നന്നായിട്ട് കളർ വെക്കും. അതായത് കല്യാണത്തിനൊക്കെ മുമ്പും അതുപോലെ തന്നെ നമുക്കൊരു ട്രാൻസ്ഫോർമേഷൻ നിങ്ങൾ ഒരു ഇത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ഒരു നമ്മുടെ സ്കിന്നിനും ബോഡിക്കൊക്കെ ഒരു വ്യത്യാസം വരണം, അല്ലെങ്കിൽ അതിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ വെയിറ്റ് കുറയ്ക്കുമ്പോഴോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും പി സി ഒ ഡിയുടെ അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഹോർമോണൽ ഇഷ്യൂസ് ഒക്കെ കാരണം നമ്മുടെ ഫേസ് ഒന്ന് ഡള്ളായി പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫേസിൽ നിറയെ പാടുകളും പിഗ്മെന്റേഷനൊക്കെ ഉണ്ടെങ്കിലും ഈ ഒരു ഫേസ് പാക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യും. അടുക്കളയിൽ കിട്ടുന്ന രണ്ട് അല്ലെങ്കിൽ മൂന്ന് ഇൻഗ്രീഡിയൻ്റ് ആണ് ഇതിന് വേണ്ടത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വലിച്ചു നീട്ടണില്ല, വേഗം തന്നെ കാണിച്ചു തരാം എങ്ങനെയാണ് ഈ ഫേസ് പാക്ക് പ്രിപ്പയർ ചെയ്യാനും അപ്ലൈ ചെയ്യാനും.
നമുക്ക് ആദ്യം ഒരു ബൗൾ എടുക്കാം കേട്ടോ. നമുക്കിത് ആദ്യം തലേന്ന് സോക്ക് ചെയ്യേണ്ട കാര്യങ്ങളാണ് ആദ്യം നമ്മൾ ചെയ്യേണ്ടത്. ആദ്യം നമുക്കൊരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് വേണ്ടത് പച്ചരി ഇല്ലേ, പച്ചരി തന്നെ എടുക്കണം. ഇതിന് ഏറ്റവും ബെസ്റ്റ്, അതായത് ഗുണം കൂടുതൽ കിട്ടുന്നത് നമുക്ക് ആ ഒരു ബ്രൈറ്റനിങ്ങിനും ആ ഒരു ഇഫക്റ്റ് ഒക്കെ ആവണത്, ഇഫക്റ്റീവ് ആവണത് പച്ചരിയാണ്. രണ്ട് സ്പൂൺ പച്ചരിയും ഒരു നാല് ബദാമും. ഇനിയിപ്പോൾ ബദാം എല്ലാവരുടെ കയ്യിലുണ്ടാവും വഴിയില്ലെങ്കിൽ നമുക്കതിന് പകരം നമ്മുടെ മസൂർ ദാലില്ലേ, ചുവന്നിട്ടുള്ള പരിപ്പ്, അതെടുക്കാം കേട്ടോ. അതൊരു രണ്ട് ടീസ്പൂൺ എടുക്കുക. നാല് മസൂർ നാല് ബദാം അല്ലെങ്കിൽ ഇതോ എടുക്കാം കേട്ടോ, ചുവന്ന പരിപ്പോ. പിന്നെ നമുക്കിതിലേക്ക് പാലാണ്, പച്ചപ്പാൽ. അപ്പൊ നമ്മുടെ വീട്ടിലിപ്പോ ചായ കുടിയൊക്കെ ഒഴിവാക്കിയോണ്ട് തന്നെ പാല് വാങ്ങലൊന്നുമില്ല, അതായത് സ്ഥിരം പാല് മേടിക്കുന്നില്ല. അപ്പൊ നമ്മളിങ്ങനെ ഞാൻ ഇതിന് വേണ്ടി ഇങ്ങനെ ഒരു ഫേസ് പാക്ക് പ്രിപ്പയർ ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെറിയ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ, എന്തെങ്കിലും സ്നാക്സോ വല്ലതൊക്കെ ഉണ്ടാക്കണമെങ്കിൽ പാലൊക്കെ വല്ലതും വേണമെങ്കിൽ അങ്ങനെ ഒരു പാക്കറ്റ് പാലാണ് ഇപ്പൊ മേടിക്കണത്. അപ്പൊ അതാണ് എടുത്തിരിക്കണത്. അപ്പൊ അതേ നമ്മൾ പച്ചപ്പാൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് അങ്ങനെ മുങ്ങി കിടക്കാൻ പാകത്തിന്. എന്നിട്ട് നമ്മളിത് സോക്ക് ചെയ്യാൻ വെക്കുക. ഇതാണ് നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ്. അപ്പൊ പിറ്റേ ദിവസം ആകുമ്പോൾ ഈ പാലിൽ ഈ അരി കിടന്ന് കുതിർന്ന് അതുപോലെ തന്നെ ബദാം നല്ലോണം വെള്ളം കുടിച്ച പാൽ കുടിച്ച് വീർത്ത് എന്താ പറയാ ഇങ്ങനെ സെറ്റ് ആയിട്ടുണ്ടാവും. നമ്മൾ തൊലി കളയണം. അപ്പൊ പലർക്കും പാൽ അലർജി ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ പാല് അലർജി ഉള്ളവർ ഇത് വെള്ളത്തിൽ സോക്ക് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ നമുക്കിതാ ഇതുമാതിരി ഇങ്ങനെ തൊലി കളഞ്ഞെടുക്കാം കേട്ടോ. ഇനിയിപ്പോ നമ്മ മസൂർ ദാലാണെങ്കിൽ നിങ്ങൾക്ക് ആ പണിയില്ല, നേരെ കൊണ്ടുപോയി അരച്ചാൽ മതി. പക്ഷെ ബദാം എന്ന് പറയുമ്പോൾ നമുക്ക് തൊലി കളഞ്ഞിട്ടാണ് നമുക്കതിന് ഗുണം കൂടുതൽ കിട്ടും. അപ്പോൾ ദേ നമ്മൾ ഒക്കെ സെറ്റായി പാല്. അപ്പൊ നമുക്കിതിൽ വേറെ വെള്ളമോ കാര്യങ്ങളോ ഒന്നും ചേർക്കണ്ട, കറക്റ്റ് ആയിട്ടിരിക്കണത് ആ പാകത്തിന്. നമ്മൾ പാലെടുക്കുമ്പോൾ ഒഴിക്കുമ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെ കറക്റ്റ് അത് മുങ്ങിക്കിടക്കാൻ പാകത്തിന് വെക്കുകയാണെങ്കിൽ പിന്നെ നമുക്ക് വേറെ വെള്ളത്തിന്റെ ആവശ്യം ഉണ്ടാവില്ല. അപ്പൊ ദേ നമ്മൾ അരച്ചരച്ചരച്ചരച്ച് കുറേ തവണ ഇങ്ങനെ അരച്ചരച്ചരച്ച് ഇങ്ങനെ നല്ല മഷി മാതിരി ഇങ്ങനെ ഇങ്ങനെ തരിയൊന്നും ഇല്ലാണ്ട്, കാരണം ഇത് പച്ചരി ആയതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമുക്കിങ്ങനെ തരി പോലെ വരും. അത് വരാണ്ട് ഇങ്ങനെ അരച്ചരച്ചരച്ച് നല്ല വെണ്ണ പോലെ കയ്യിലെടുക്കുമ്പോൾ ഇങ്ങനെ അലിഞ്ഞു പോകണം, അങ്ങനെയാണ്. അപ്പൊ നമുക്ക് പാക്ക് ആക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം. ഒരു മൂന്നാല് ദിവസത്തേക്ക് നമുക്ക് ഇതന്നെ എടുത്ത് ഉപയോഗിക്കാം കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ഫേസിൽ ഇത് അപ്ലൈ ചെയ്തിട്ട് ഞാൻ എൻ്റെ ഒരു ബിഫോർ ആൻഡ് ആഫ്റ്റർ കാണിക്കാം.
അപ്പോൾ എൻ്റെ ഫേസിൽ ഇത് ഇവിടെ ഒരു മുട്ടൻ കുരു വന്നിട്ടുണ്ട് കേട്ടോ. അത് കുറേ കാലമായിട്ട് കുരുവൊന്നും ഇല്ലാണ്ടിരിക്കുക, ഞാനെപ്പോഴും പറയാറില്ലേ, ചിലപ്പോൾ അങ്ങനെ പറയുന്നോണ്ടായിരിക്കും ഒരു കുരു തന്നത്. അപ്പോൾ അതിങ്ങനെ കുറച്ചൊരു കുറേ കാലമായിട്ട് ഇത്രയും വലിയ കുരു പ്രത്യേകിച്ച് ഈ ഇങ്ങനെയുള്ള ഏരിയയിലൊന്നും വരാറില്ല. അപ്പോൾ അതങ്ങനെ വന്ന് ഇപ്പോൾ പൊട്ടിപ്പോയി, അതിങ്ങനെ ഒരു റെഡായിട്ട് ഇങ്ങനെ പുറത്തേക്ക് പുറത്തേക്ക് ഇങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കുന്നുണ്ട്. ഓക്കെ, പൊട്ടിപ്പോയതുകൊണ്ടാണ് ആക്റ്റീവ് അല്ല. അപ്പോൾ അതാണ് ഞാൻ ഫേസ് പാക്ക് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇത് ഇട്ട് കൊടുക്കാൻ പോകുമ്പോൾ നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ ഒരു ഒരു റിസൾട്ട് ഞാൻ കാണിച്ചു തരാം. ഞാനിത് ഒരു സൈഡിലാണ് ഇട്ട് കാണിച്ചു തരുന്നത്. നമുക്കിത് ഫസ്റ്റ് യൂസിൽ തന്നെ ഭയങ്കര ഇഫക്റ്റീവായിട്ട് ഫീൽ ചെയ്യിക്കും. അതുകൊണ്ടാണ് ഞാൻ ഒരു സൈഡിൽ. ഇപ്പോൾ എൻ്റെ ഫേസ് നോക്കുകയാണെങ്കിൽ ഇതെങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു പെട്ടെന്ന് വരുന്ന ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റനിങ് ആണ് ഞാൻ കാണിച്ചു തരുന്നത്. പക്ഷെ നമ്മളിത് ആഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് തവണ യൂസ് ചെയ്യണം. പിന്നെ ഒരു വൺ മന്ത് കണ്ടിന്യൂസ് ആയിട്ട്. ഇതിപ്പോൾ ഒരു വൺ വീക്കിലേക്കുള്ളതുണ്ട്, അതിന് കൂടുതലുണ്ടാവും. കാരണം ഇത് കുറച്ച് ഈ ലൂസ് കൺസിസ്റ്റൻസി. അപ്പോൾ നമുക്ക് ചെറുതായിട്ട് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ റിമൂവ് റിമൂവ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇട്ട് കൊടുക്കാം.
ഞാനിത് കാണിക്കണത് ജസ്റ്റ് ഇതിൻ്റെ ഒരു ഇൻസ്റ്റന്റ് ബ്രൈറ്റനിങ് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഒരു സൈഡിൽ ഇടുന്നത്. ഇതുകൊണ്ട് ഇപ്പൊ നിങ്ങൾക്ക് വലിയ ഒരു ഇങ്ങനെ ഒറ്റയടിക്ക് ഇട്ടുകൊണ്ട് ഭയങ്കര വെളുത്തിട്ട് പാറുന്ന ഫേസ് പാക്ക് എന്ന് വിചാരിക്കരുത് ഞാൻ കാണിക്കുമ്പോൾ. ചിലപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഫേസിൽ മനസ്സിലാവില്ല എന്നും വരും. പക്ഷേ ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് വീക്കിലി ഒരു ടു ത്രീ ടൈം യൂസ് ചെയ്യണതാണ് നമുക്കതിൻ്റെ പെർമനന്റ് റിസൾട്ട് കിട്ടുക. അപ്പൊ ഞാൻ വെറുതെ ഒന്ന് ജസ്റ്റ് ഒരു സൈഡിൽ ഇട്ടിട്ടുണ്ട്. നമുക്കിങ്ങനെ കഴുകിയെടുക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ചെറിയൊരു ബ്രൈറ്റനിങ് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം.
അപ്പോൾ ഞാൻ ദേ ഇത്രയും ഒരു സൈഡിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഉണങ്ങിയിട്ട് നമുക്ക് വാഷ് ചെയ്യുമ്പോൾ ഞാൻ കാണിച്ചു തരാം ഈ രണ്ട് സൈഡിലും വരുന്ന ഡിഫറൻസ് കേട്ടോ. ജസ്റ്റ് നമുക്ക് ഫസ്റ്റ് യൂസിലത്തെ ജസ്റ്റ് ആ ഡിഫറൻസ് കാണിച്ചു തരുന്നു. ഞാൻ വീണ്ടും പറയാണ്, നമ്മളിത് വീക്കിലി ഇടവിട്ട് ഇടവിട്ട് ഒന്ന് ദിവസങ്ങൾ ഇടവിട്ട് യൂസ് ചെയ്യണം. എന്നാലാണ് കറക്റ്റായിട്ട് അതിൻ്റെ ആ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ കേട്ടോ, പെർമനൻ്റ് ആയിട്ട്. അപ്പോൾ നമ്മുടെ മുഖം ഏകദേശം ഉണങ്ങിയിട്ടുണ്ട്. പിന്നെ ഇത് വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത് ഫുള്ളായിട്ട് ഉണങ്ങി അങ്ങനെ ഡ്രൈ ആയിട്ട് ഇങ്ങനെ ഉണങ്ങി വരണ്ടിരിക്കാൻ വേണ്ടി നിങ്ങൾ വെക്കരുത്. കാരണം ഇത് അരിയുണ്ടല്ലോ, പച്ചരിയാണ്. അപ്പോൾ ഭയങ്കരമായിട്ട് സ്കിന്ന് ഡ്രൈ ആക്കും പെട്ടെന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഏകദേശം നമുക്കിങ്ങനെ ഒരു വലിച്ചിൽ ഫീൽ ചെയ്യുമ്പോൾ നമ്മളത് റിമൂവ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാനൊന്ന് ജസ്റ്റ് ഒന്ന് നനയ്ക്കട്ടെ, കാരണം ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്.
അപ്പൊ എനിക്കിങ്ങനെ ഇടയ്ക്ക് കമന്റ് വരാറുണ്ട്, നിങ്ങൾ ഇട്ടിട്ട് എന്താ കാര്യം, നിങ്ങൾ ഇട്ട് കഴിഞ്ഞ് ഇതിന്റെ ഗുണം വല്ല വല്ല മനസ്സിലാവും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഏത് ഫേസ് പാക്ക് ആണെങ്കിലും ഞാൻ ഒറ്റ തവണ കാണിച്ചുകൊണ്ട് ഇതൊരിക്കലും നമുക്ക് നിങ്ങൾക്ക് ഇതുപോലത്തെ റിസൾട്ട് വരില്ല. ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. ഇതിപ്പോൾ ആർക്കിട്ട് കാണിച്ചാലും നിങ്ങൾക്ക് ആ നിങ്ങൾക്ക് ആ അപ്പോൾ കുറച്ചിപ്പോൾ എൻ്റെ സ്കിന്നിൽ മനസ്സിലാവണമെങ്കിൽ ഇനിയിപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ സ്കിന്നിൽ കാണിക്കാനൊക്കെ പറയും. പക്ഷെ ആർക്ക് കാണിച്ചാലും അത് പെർമനൻ്റ് അല്ല, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. അതിപ്പോൾ എൻ്റെ ഫേസ് പാക്ക് അല്ല, ഏത് ബ്യൂട്ടി ചാനലിൽ കാണിക്കുന്ന ഫേസ് പാക്ക് ആണെങ്കിലും നമ്മൾ പെർമനൻ്റ് ആയിട്ട് കിട്ടണമെങ്കിൽ കണ്ടിന്യൂസ്, എന്താ പറയുക, കൺസിസ്റ്റൻസി is the key എന്ന് പറയില്ലേ. നമ്മൾ യൂസ് ചെയ്യണ ആ ഒരു നമ്മുടെ യൂസിങ് ആ ഒരു ടൈം, അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ക്ഷമ, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക. നമ്മളൊരു വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് ഒരാൾ പറയാണ് ഞാൻ ഈ ഡ്രിങ്ക് കുടിച്ചപ്പോൾ എനിക്ക് വെയിറ്റ് കുറഞ്ഞു, അപ്പം തന്നെ പോയി വെയിറ്റ് കുടിച്ചിട്ട് വെയിറ്റ് കുറയില്ലല്ലോ, നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണ്ടേ. അതുപോലെ തന്നെയാണ് ഈ ഫേസ് പാക്ക്, അത് അല്ലെങ്കിൽ എന്തെങ്കിലും നൈറ്റ് ക്രീംസ്, ഹോം റെമഡി, പ്രത്യേകിച്ച് ഹോം റെമഡീസ് ഒക്കെ നമുക്ക് സമയമെടുക്കും. ഏകദേശം കുറഞ്ഞത് നിങ്ങളൊരു ഒന്നൊന്നര മാസമെങ്കിലും യൂസ് ചെയ്യണം. അല്ലാണ്ട് നിങ്ങൾക്ക് ഏത് ഇപ്പോൾ വെറുതെ പറയും പറ്റിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞ പോലെ അത് വിശ്വസിക്കരുത്. നമുക്ക് ഒറ്റ തവണ കൊണ്ട് ജസ്റ്റ് ചേഞ്ച് വരും. ഇപ്പോൾ ഫേഷ്യലൊക്കെ ചെയ്താൽ ഒരു ചേഞ്ച് വരും. പക്ഷേ പെർമനൻ്റ് ആയിട്ട് നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണമെങ്കിൽ, ആ പെർമനൻറ്റ് റിസൾട്ട് കിട്ടണമെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ചെയ്യണം. നമുക്ക് താല്പര്യമുള്ള നമുക്ക് ഓക്കെ ആയിട്ടുള്ള ഫേസ് പാക്ക് എടുത്ത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് നോക്കൂ, അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഇൻഗ്രീഡിയൻസ് നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബ്രൈഡ്സിനാണെങ്കിലും അതുപോലെ തന്നെ ആൻറ്റി ഏജിങ്ങിനും ഒക്കെ ഭയങ്കര ബെനിഫിറ്റാണ്. പക്ഷേ അരയ്ക്കുമ്പോൾ നല്ല വെണ്ണ പോലെ അരച്ചെടുക്കണം, എന്നാലാണ് നമുക്കിതൊരു ഫേസ് പാക്ക് കൺസിസ്റ്റൻസി ആവുള്ളൂ, അല്ലെങ്കിൽ തരിയുണ്ടാവും കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം, എൻ്റെ എക്സ്പീരിയൻസ് പറയൂ.
അപ്പോൾ കണ്ടില്ലേ, നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് വന്നിട്ടുള്ള ബ്രൈറ്റനിങ്. പക്ഷേ ഇത് കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് പെർമനൻ്റ് ആയിട്ട് വരണമെങ്കിൽ ഞാൻ പറഞ്ഞ മാതിരി കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. അപ്പം ഞാനത് ഇതിൻ്റെ ഈ ഒരു ലൈൻ ഞാൻ കളഞ്ഞിട്ടില്ല, കാരണം നമുക്ക് കറക്റ്റ് മനസ്സിലാവും. ആ ഒരു നെക്ക് കണ്ട ഈ ഒരു ലൈൻ നമുക്ക് കുറച്ചധികം ബ്രൈറ്റനിങ്ങും ഇവിടത്തേക്ക് വെച്ചിട്ട് തോന്നും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. പക്ഷെ ഇതൊരു ഇൻസ്റ്റൻറ്റ് വൈറ്റനിങ് അല്ല, ഇത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ നമുക്ക് പെർമനൻ്റ് ആയിട്ട് കിട്ടും. നല്ല വ്യത്യാസം വരും, പാടുകളും പിഗ്മെൻറ്റേഷനൊക്കെ ഡാർക്ക്നെസ് ഒക്കെ കുറയ്ക്കും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണു. മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടിന്യൂസ് ആയിട്ട് ഒരു വൺ മന്ത് ഒരു വീക്കിലി ഒരു ടു ടു ത്രീ ടൈംസ് നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഈ ശരിക്കും ഇതിൻ്റെ ഒരു ഗുണം നമുക്ക് മനസ്സിലാവും. ഇത് നമുക്ക് ടീനേജേഴ്സ് മുതൽ യൂസ് ചെയ്യാം. പിന്നെ നമ്മൾ പച്ചരി എടുക്കുമ്പോൾ ആ പച്ചരി തന്നെ എടുക്കുക. പിന്നെ പൊടിക്കുമ്പോൾ അല്ലെങ്കിൽ അരയ്ക്കുമ്പോൾ നല്ല നൈസായിട്ട് കുറേ പ്രാവശ്യം ഇങ്ങനെ അരച്ചരച്ചരച്ച് നല്ല നൈസാക്കുക. അപ്പോൾ കുറച്ച് തിക്ക് ക്രീമാവും, ഇത് നൈസാവും തോറും. അങ്ങനെ വേണം, തരിതരിയായിട്ട് എടുക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ മാതിരി ആൽമണ്ടിന് പകരം മസൂർ ദാൽ, നമ്മുടെ ചുവന്ന പരിപ്പില്ലേ, ആ ഒരു പരിപ്പ് എടുക്കാം. ഇതിൻ്റെ ഗുണം തന്നെ ചെയ്യും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് പറയാം. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ നല്ലോണം നമ്മുടെ ബ്രൈറ്റനിങ് വരും. അതിപ്പോൾ കുറച്ചൊരു എന്താ പറയുക, നമുക്ക് കുറച്ചൊരു ഡീപ്പ് സ്കിൻ ടോൺ ഉള്ളവർക്കും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. കുറച്ചും കൂടി നമ്മുടെ ഫേസിൻ്റെ ടോണൊക്കെ ഒന്ന് രണ്ട് ഷെയ്ഡ് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട്. അപ്പം അങ്ങനെയുള്ളവരും നിങ്ങൾ ഏതെങ്കിലും ബ്രൈറ്റനിങ് ഫേസ് പാക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ വെളുത്ത് പാറും എന്നല്ല ഞാൻ ഉദ്ദേശിക്കണേ, ദൈവമേ അങ്ങനെ വിചാരിക്കില്ലേ. നമ്മുടെ സ്കിൻ ടോൺ ഒരു രണ്ട് മൂന്ന് ഷെയ്ഡൊക്കെ നമുക്ക് കുറച്ചും കൂടി ഒരു ബ്രൈറ്റനിങ് ഉള്ളതിനേക്കാൾ കൂടുതൽ ഫീൽ ചെയ്യിക്കാൻ ഈ ഒരു ഫേസ് പാക്കിന് കഴിയും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഇനി വീണ്ടും കാണാം. Bye, take care, love you all.